ഇന്ന് പലരും പല പല രോഗങ്ങളും പല വേദനകളും പല സങ്കടങ്ങളും പല ദുഃഖങ്ങളും പറഞ്ഞുകൊണ്ട് വല്ലാത്തൊരു നൊമ്പരമാണ് എന്ത് ചെയ്യണമെന്നറിയില്ല വല്ലാത്തൊരു പ്രയാസത്തിന്റെ വഴികളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നുപോന ഒരുപാട് ആളുകൾക്ക് ഔഷധമാണ് ഈ പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹുവിന്റെ കലാം ആ കലാമിനെ ഏതൊരാൾ അവരവരുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് മെച്ചപ്പെടുത്തുന്നു അവര് വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല ഏതൊരാള് സംശയമായി ഏതൊരാൾ അങ്ങനെ ചെയ്താൽ കൂലിയുണ്ടോ അങ്ങനെ ചെയ്താൽ പറ്റുമോ എന്നുള്ള ചിന്തയോടുകൂടി കടന്നു പോകുമ്പോ അത് മാറ്റിവെച്ച് കള്ളാഹുവിന്റെ കലാമ അതിന് പ്രതിഫലമുണ്ട് അതിന് കൂലിയുണ്ട് അതിന് സന്തോഷമുണ്ട് ആ ഒരു ചിന്തയിൽ നമ്മൾ ഓതുകയും നമ്മൾ പറയുകയും ഒക്കെ ചെയ്താൽ എന്റെ പ്രിയപ്പെട്ട നൂറ് ശതമാനം ഉറപ്പാ നമ്മൾ വിജയിക്കും നൂറ് ശതമാനം ഉറപ്പാണ് എന്നാൽ അവിടുന്ന് പരിശുദ്ധമായ ഖുർആൻ ഇല്ലാത്ത ഒന്നുമില്ല വല്ലാത്തൊരു സങ്കടമാണ് പല്ലുവേദന എന്ന് പറയുന്ന രോഗം എല്ലാവർക്കും സഹിക്കാൻ കഴിയാത്തതിനപ്പുറമാണ് പല്ലുവേദന വന്നാൽ മുഖമാസലം നീരടിച്ചു ഒന്നും കഴിക്കാൻ കഴിയാതെ വേദനപ്പെട്ടുകൊണ്ട് കിടന്നുറങ്ങുന്ന എത്രയോ സഹോദരന്മാര് സഹോദരിമാരുണ്ട് എന്നാൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനിൽ മരുന്ന് ആ പവിത്രമായ മരുന്നുകൂടെ നിങ്ങൾ കഴിക്കണം അത് ആത്മീയമായ വിശ്വാസമാണ് ഭൗതികമായിട്ടുള്ള മരുന്നുകൾ കഴിക്കണ്ട എന്നല്ല നിങ്ങൾ ഡോക്ടറെ കാണുക മരുന്നുകൾ വേടിക്കുക ഈ പറയുന്നത് നിങ്ങളുടെ വിശ്വാസമാണ് നിങ്ങൾ ആത്മീയമായ ചികിത്സയാണ് അള്ളാഹുവെ പല്ലുവേദന അനുഭവിക്കുമ്പോൾ അത് മാറിക്കിട്ടാൻ സൂറത്തിൽ മുഴുക്കതായത് തപാറ കയ്യിലെ ഇരുപത്തി മൂന്നാമത്തായത് പതിനൊന്ന് തവണ നിങ്ങൾ വേദന ഉള്ള ഭാഗത്ത് വെച്ച് ചൊല്ലുക അത വാഹമാറ്റിത്തരുന്നതാണ് അവൽ വജാലിതം േദന ഉള്ള ഈ ഒരു ഭാഗത്താണ് വലത്തെ ഭാഗത്താണെങ്കിൽ ആ വേദന ഉള്ള സ്ഥലത്തേക്ക് നിങ്ങളെ കൈവെക്കുക ഒന്നുകിൽ മൂന്ന് തവണ അല്ലെങ്കിൽ ഏഴ് തവണ അല്ലെങ്കിൽ പതിനൊന്ന് തവണ വേദന ഉള്ള സ്ഥലത്തേക്ക് സ്ഥലത്തേക്കൊന്ന് കൈവച്ചിട്ട് പടച്ചവന്റെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ കുർാനിലെ സൂറത്തുൽ മുഴുക്കിലെ ഇരുപത്തിമൂന്നാമത്തായെന്ന് പരീക്ഷിക്കാമോ നിങ്ങൾ പോലും അറിയാത്ത വഴികളിൽ അള്ളാഹു നിങ്ങളുടെ രോഗത്തിന് ശമനം തരുന്നതാണ് നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം അള്ളാഹു പിന്നെന്തിനാ നമ്മൾ പേടിക്കുന്നത് അത്ഭുതങ്ങളാണ് അത്ഭുതങ്ങളുടെ കലവറയാണ് ആ പവിത്രമായ കുർആആാനിന് ഒരുപാട് മാധുര്യമുണ്ട് ഒരുപാട് സന്തോഷമുണ്ട് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തുമുട്ടി ജീവിതത്തിൽ അള്ളാഹു നമുക്ക് തരുന്ന ഈ ഒരു അനുഗ്രഹം ആ കുർആനെ നമ്മളെല്ലാവരും നീയത്തും നല്ല മനസ്സും കൊടുത്തുകൊണ്ട് ഓടുകയാണ് നമുക്കറിയാവുന്ന ഒരുപാട് ഡോക്ടർമാരുണ്ട് അവരുടെ മരുന്ന് നിങ്ങൾ വേടിക്കേണ്ട എന്ന് പറയില്ല നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്നെല്ലാം പക്ഷെ ഒരു മൊഹ്മിനായ മനുഷ്യനും അവന്റെ കൂടെ അവനിക്കൊന്ന് കടന്നു വരുമ്പോഴാണ് അവന്റെ രോഗത്തിന് ശമനം കിട്ടുന്നത് നമ്മൾ ഓർത്തു വെച്ച് മനസ്സിൽ വെച്ച് നമ്മൾ നല്ല നീയത്തോടെ നമ്മളത് ചെയ്യുകയും ചെയ്യുകയും മറ്റുള്ളവർക്ക് അതിനെ പഠിപ്പിക്കുകയും അവരവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറയുകയും ചെയ്താൽ ഇതിനേക്കാൾ ഭാഗ്യം ഏതാണുള്ളത് ഇതിനേക്കാൾ സന്തോഷം ഇനി ഏതാണുള്ളത് എന്റെ മുമ്പിൽക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ആണുങ്ങളോട് നിങ്ങളോട് പറയാൻ പറയാൻ ജീവിതത്തിൽ ഇതിനേക്കാൾ അത്ഭുതമില്ല മാധ്യമം തന്നെയാണ് ആ ഒരു മാധുര്യത്തെ നമുക്ക് നഷ്ടപ്പെടുത്താൻ പറ്റില്ല മനസ്സോടെ ഒന്നും അറിയാത്ത നിഷ്കളങ്കരായ മക്കൾ പോലും നമ്മുടെ മജിലിസിൽ കടന്നിരുന്നു കൊണ്ട് പറയുമ്പോഴും എല്ലാം വളരെ സന്തോഷമാണ് ആ ഒരു ആനുകൂല്യവും ആ ഒരു സന്തോഷവും ആ ഒരു നിറസാന്നിധ്യവും എപ്പോഴും എല്ലാവരിലും സഹോദരങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ മനസ്സിന്റെ ഓരോരുത്തരുടെയും മനസ്സിന്റെ ആ ഉള്ള ഹൃദയത്തിന്റെ വിശാലമാണ് ഓരോ മനുഷ്യന്റെ ദുഃഖങ്ങളെ അള്ളാഹു മാറ്റുന്നത് അള്ളാഹു ആ വരാതികൾ അള്ളാഹു മാറ്റുന്നത് ആ അയത്തുകളൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്നതാണ് ഉപകാരപ്രദമുള്ള ഒരു അറിവ് കൂടെയാണ് ആ ഉള്ള ആയത്തില അതുകൊണ്ട് ആ ആയത്തിന്റെ പവറുകളും ആ ആയത്തിന്റെ മഹാത്മ്യങ്ങളും നമ്മളെല്ലാവരും ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ട് ജീവിതം മുന്നോട്ട് വെക്കുമ്പോ അതിനേക്കാൾ സൗരഭ്യമുള്ള അതിനേക്കാൾ സന്തോഷമുള്ള അതിനേക്കാൾ ആനന്ദമുള്ള ഒന്നും നമ്മുടെ ജീവിതത്തിൽ പിന്നെ കിട്ടാൻ പോകുന്നില്ല അത് വലിയൊരു കുളിർമയാണ് വലിയൊരു ഒരു ആ ന്യമത്തും ആ സന്തോഷവും അല്ലാഹു നമുക്ക് തരണം ഇന്ന് പലരും പല പല രോഗങ്ങളും പല വേദനകളും പല സങ്കടങ്ങളും പല ദുഃഖങ്ങളും പറഞ്ഞുകൊണ്ട് അല്ലാത്തൊരു അസ്വസ്ഥത വല്ലാത്തൊരു നൊമ്പരമാണ് എന്ത് ചെയ്യണമെന്നറിയില്ല വല്ലാത്തൊരു പ്രയാസത്തിന്റെ ദുഃഖത്തിന്റെ വടികളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു പോന്ന ഒരുപാട് ആളുകൾക്ക് ഔഷധമാണ് ഈ പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹുവിന്റെ കല അതുകൊണ്ടാണ് ഇവിടെ നിന്ന് പല്ലുവേദന വരുമ്പോൾ وَالَّذِي أَنشَأَكُم وَجَعَلَ لَكُمُ السَّمْعَ وَالْأَبْصَارَ وَالْأَفْئِدَةَ قَلِيلًا مَّا تَشْكُرُونَ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇനി വേറെ ഏതെന്നറിയുമോ അങ്ങനെ വേദനപ്പെട്ട് സങ്കടപ്പെട്ട് കൊണ്ടു നിൽക്കുന്ന ഒരു സമയത്ത് അവിടെ നാ വേദനമുള്ള സ്ഥലത്തേക്കൊന്ന് കൈവച്ചിട്ട് പറയാൻ അൽഹാല് ഈ വേദന സമയത്തും ഈ സങ്കടമുള്ള സമയത്തും എത്തും അലഹമുല്ലി ഹാലി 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 ഈ വേദന അനുഭവപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഞാൻ നിന്നെ സ്തുതിക്കുകയാണ്

ഒരു സഹോദരിയെ സംബന്ധിച്ചിടത്തോളം ആ സഹോദരിയുടെ ശുദ്ധിയുടെ ആദ്യത്തെ ദിവസം ഈ ഒരു ഏതെങ്കിലും ഒരു സഹോദരി ചൊല്ലിയാൽ അല്ലാഹു അവർക്ക് ഒരുപാട് പ്രതിഫലം അവർ പോലും അറിയാതെ അള്ളാഹു അറിയില്ല അവർക്ക് അല്ലാഹു താലും കോലി ചൊരിഞ്ഞു തരും അത് നമ്മൾ പഠിക്കുകയും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുമ്പോ നമുക്ക് വിജയിക്കാൻ കഴിയും നൂറ് ശതമാനം ഉറപ്പാണെന്നാലോ പല്ലുവേദന വരുമ്പോ സങ്കടപ്പെടുന്നവരാണ് എന്നാൽ എവിടെ നിന്ന് ചില ആളുകൾ പറയുന്നു ചെന്നിക്കുത്താണ് തലവല്ലാതെ പിളക്കുന്നത് പോലെ എന്നാൽ എവിടെ നിന്ന് എന്ത് ചെയ്യണമെന്നറിയുമോ അസർ നിസ്കാരത്തിന് ശേഷം സൂരത്തു മൂന്ന് തവണയോ ഏഴ് തവണയോ പതിനൊന്ന് തവണയോ ഇരുപത്തി തവണയോ ഓ എന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിക്കുക ആ വെള്ളം അല്പം കുടിക്കുകയും ബാക്കിയുള്ള വെള്ളം കൊണ്ട് മോന്തൊഴുകയും ചെയ്യുക ഏതാണ് ബോധണ്ടെന്ന് എന്നറിയുമോ ും ചെന്നിക്കുത്തുപോലത്തെ രോഗങ്ങൾ മാറാറു അതൊരൌഷ്ട വലിയ ഒരു മാധുര്യം കൂടിയാണ് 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 ജീവിതത്തിന് ഉപകാരമുള്ള മനസ്സിന് ശാന്തി കിട്ടുന്നൊരു തക്കാർ അത് വേണ്ടുന്ന കോലത്തിൽ അത് ചൊല്ലുകയാണ് നമുക്ക് വിജയിക്കാൻ പറ്റും നമ്മുടെ മനസ് മനസ് മനസ്സ് അള്ളാഹുവിലേക്കൊന്ന് നല്ലതുപോലെ ചിന്തിക്കണമല്ലോ നിന്റെ കലാമിന്റെ വടികളിലൂടെയാണ് ഞാനുള്ളത് എന്നുള്ള ആ ഒരു ചിന്തയിലൂടെ കടന്നു പോവുക എന്നാൽ നിങ്ങളുടെ ഏത് രോഗത്തിനും അല്ലാഹുതാന ശമനം തരുന്നതാണ് പ്രിയമുള്ളവരെ ലോകത്തുള്ള ഒരുപാട് മരുന്നുകൾ കഴിക്കാറുണ്ട് ഒരു മരുന്നും കഴിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നില്ല അല്ല അല്ല ഏതെല്ലാം മരുന്നുകൾ കഴിച്ചാലും ആത്മീയമായ വിശ്വാസം നിനക്കുണ്ട് ആത്മീയമായ വിശ്വാസം നിന്റെ കല്ലിന്റെ ഉള്ളില് കൊണ്ടുവന്നിട്ട് അല്ലാ പരിശുദ്ധമായ ആ ഒരു സൂറത്ത് നിങ്ങൾ ഓതണം നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കണം നിങ്ങളും നിങ്ങളുടെ മിക്കവുള്ള മക്കളുടെയും അതവിടെ സന്തോഷം കൊടുത്തുകൊണ്ട് കടന്നു വരുന്നതാണ് അതുകൊണ്ട് ജീവിതത്തിൽ അല്ലാഹു നമുക്ക് തരുന്ന ഏറ്റവും നല്ല സൗഭാഗ്യമാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഈ ഖുർആാനിന്റെ ഈ അയത്തുകള്

توفنا مسلما وألحقنا بالصالحين اللهم يسر أسيرنا وسهل أمورنا وقل غوائجنا وعد ديوننا واشف أمرالنا ونجنا من قوم الله والحاسدين والنمامين والمغتابين والفتانين يا رب العالمين اللهم يسر أسيرنا وسهل أمورنا وقل ടലായ അല്ലാ കാരുണ്യവാനായ അല്ലാ ഈ പരിശുദ്ധമായ ജലിസിൽ സംഗമിച്ച ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ അല്ലാ ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ല ദുഃഖങ്ങളെ മാറ്റണേ അല്ല അബലാദികളും വേവലാദികളല്ല നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹുവേ എന്റെ മുമ്പിലേക്ക് നീട്ടുന്ന ഈ കരങ്ങളെ നീ പട്ടിക്കളയല്ല അല്ല നീ തട്ടിക്കളയല്ല തമ്പുരാനെ അല്ലാഹുവേ ആവലാതിയും സങ്കടങ്ങളും നന്നുകൊണ്ട് പരീക്ഷിക്കല് അല്ലെ ഞങ്ങളുടെ കൽവിന്റെ ഉള്ളില് മാധുര്യം തരണേ അല്ല അള്ളാഹുവേ സന്തോഷത്തിന്റെ വഴികൾ തരണേ അല്ല കടങ്ങളുള്ളവരുടെ കടങ്ങൾ നീ മാറ്റണേ അല്ലാഹുവേ അള്ളാഹുവേ വിഷമങ്ങളുള്ളവരുടെ ശമങ്ങളെ നീ മാറ്റണേ അല്ല ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ കറഞ്ഞ് ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ മജിലിസിൽ വന്നോ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലുരാനെ നീ സ്വീകരിക്കണേ അല്ലാ നീ ഞങ്ങളെ ഇഷ്ടപ്പെടണേ അല്ലാഹുമ്മ റബ്ബനാ ഹസന وفي الاخره حسنه وقنا عذاب النار برحمتك يا ارحم الراحمين